നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളിലൊന്നിനാണ് Inter Miami തയ്യാറെടുക്കുന്നത്. യെസ്, CONCACAF Champions Cup ഇൻ്റെ സെമി ഫൈനൽ. യൂറോപ്പിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗൊക്കെ പോലെ കോൺകകാഫ് മേഖലയിലെ ടൂർണമെൻറ്റാണ് CONCACAF Champions Cup. അതിൻ്റെ സെമി ഫൈനലിൻ്റെ ആദ്യപാദ മത്സരത്തിൽ നാളെ Inter Miami കളിക്കാൻ ഇറങ്ങുന്നു. ഇന്നാണ് മത്സരം. നമുക്ക് സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെയാണ് ആ കളി വരുന്നത്. വാൻകൂവറിലാണ് കളി. കാനഡയിലെ വാൻകൂവറിൽ വാൻകൂവർ FC-ക്കെതിരെ Inter Miami സെമി ഫൈനൽ ആദ്യപാദ മത്സരം കളിക്കുന്നു. ഇന്ത്യൻ സമയം പറഞ്ഞ നാളെ രാവിലെ 8 മണിക്കാണ് ആ കളി. Messi യും സുവാരസും അടക്കമുള്ള സംഘം അതിനു വേണ്ടി കാനഡയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ കളിയിൽ ഒരു തകർപ്പൻ പോരാട്ടത്തിനാണ് ഒരുങ്ങുന്നത് എന്ന് ഹാവിയർ മഷറാനോ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നു. ക്ലബിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്നാണിത്. 180 മിനിറ്റുള്ളൊരു മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫാണ് നടക്കാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ദ്വിപാദ മത്സരങ്ങളാണല്ലോ, അതിൽ ആദ്യപാദ മത്സരം എവേ മത്സരം, അവിടെ ഗോളടിക്കണം, ജയിക്കണം, അതാണ് ലക്ഷ്യമെന്ന് ഹാവിയർ മഷറാനോ പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നു, നമ്മൾ 180 മിനിറ്റുള്ളൊരു മത്സരത്തിൻ്റെ ആദ്യ പാദമാണ് നാളെ കളിക്കാൻ പോകുന്നത്. ആദ്യ ഭാഗം ഫസ്റ്റ് ഹാഫാണ് കളിക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നന്നായി കളിക്കുക, ഗോളടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇത് എവേ മത്സരമാണ്, അതുകൊണ്ട് ജയിച്ച് കയറണം, ബോൾ നമ്മുടെ കൈവശം ഉണ്ടാകണം, എന്നിട്ട് വിജയിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലേക്കാണ് പോകുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, എതിർ ടീമിൻ്റെ ഒരു മികവെന്ന് പറഞ്ഞാൽ അധികമൊന്നും ബോൾ പൊസിഷൻ കയ്യിൽ വെക്കാതെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ കെൽപ്പുള്ള, ഡാമേജ് ഉണ്ടാക്കാൻ, ഇംബാലൻസ് ഉണ്ടാക്കാൻ കെൽപ്പുള്ള ടീമാണ് എതിരാളികൾ. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. സോ അവരുടെ സ്ട്രെങ്ത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി കഴിയാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും. മത്സരത്തെ കൺട്രോൾ ചെയ്യുക, എതിരാളികളുടെ ഏരിയയിൽ കടന്ന് അവരുടെ തേർഡിൽ കടന്ന് കളി കൺട്രോൾ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഹാവിയർ മഷറാനോ പറയുന്നു. ഏതായാലും ഇത് അദ്ദേഹം പറഞ്ഞ പോലെ അവരുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്നാണ്. വിജയിച്ചു കയറാൻ Messi ക്കും സംഘത്തിനുമാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.